നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണ്. ടൊമാറ്റോയും കുരുമുളകും ചേർത്ത് തയ്യാറാക്കിയ വളരെ വളരെ രുചികരമായ ഒരു രസം. ഇതിനു മുമ്പ് ഞാൻ വേറെ 2-3 തരത്തിലുള്ള രസം കാണിച്ചിട്ടുണ്ട്. ഇത് വേറൊരു ടേസ്റ്റിലുള്ള രസമാണ്. ഇത് തയ്യാറാക്കാനായി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 2 ടൊമാറ്റോ നല്ല പഴുത്ത എടുത്തിട്ടുണ്ട്. ഒരല്പം മല്ലിയില, ഒരു നെല്ലിക്ക വലിപ്പം പുളിയൊന്ന് വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. 10-12 അല്ലി വെളുത്തുള്ളി. ഇത്രയും വെളുത്തുള്ളി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതിയാകും. ഒരു പച്ചമുളക്. പിന്നെ വറുത്ത് ചേർക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ജീരകം, ഒരു വറ്റൽമുളക്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും. ഇത് നമുക്ക് മല്ലിയും കുരുമുളകും ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് വറക്കണ്ട, ജസ്റ്റ് ഒന്ന് അതിന് ചൂടായി കിട്ടിയാൽ മതിയാകും. നമുക്ക് പൊടിച്ചെടുക്കാൻ പാകത്തിന് ഒന്ന് ചൂടായി കിട്ടണം. അപ്പോൾ ഞാനിതൊന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ആ ജീരകമൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഓഫാക്കാവുന്നതാണ്. അത്രയും ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. നമുക്കിതൊന്ന് തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇത് ജീരകം പൊട്ടി തുടങ്ങി, ഞാൻ ഓഫാക്കി. ഇനി നമുക്ക് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ഇതുപോലൊന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഒത്തിരി അങ്ങ് നല്ല ഭസ്മം പോലെ ഒന്നൊന്നും പൊടിഞ്ഞ് കിട്ടണ്ട. ഇനി നമുക്ക് ആ ടൊമാറ്റോയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അതും ഇതുപോലെ ഒരു 2-3 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. ആ പച്ചമുളകും ടൊമാറ്റോയൊക്കെ ഞാനൊന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്, പെട്ടെന്നൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്കൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നായി കിട്ടും. ഇതേ ഒരു പരുവത്തിന് മതി. ഇനി നമുക്കിതിലേക്ക് ആ എടുത്ത് വച്ചിരുന്ന പുളിവെള്ളവും ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ 1-2 പ്രാവശ്യം കൂടെ ഒന്ന് കറക്കിയെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടും. ഈ ഒരു പരുവത്തിൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തെടുക്കാവുന്നതാണ്. നമുക്ക് രസം തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും കടുക് വറക്കാനായി വറ്റൽമുളക്, കടുക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ അരച്ചു വെച്ചിരുന്ന ടൊമാറ്റോയിൽ വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1 കപ്പ് വെള്ളം ആദ്യം ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും. ഇത്രയും പോരാ, 1 കപ്പ് വെള്ളം കൂടെ ഇനി ചേർക്കണം. നമ്മൾ എത്രയാണോ അരപ്പെടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊള്ളുക. ഇതാ ഇനി 1 കപ്പ് വെള്ളം കൂടെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതുകൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്ത ശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കാം. ഉഴുന്ന് വെട്ടിത്തിളയ്ക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതാ ഇപ്പോൾ നമ്മുടെ രസം ഒന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് പതഞ്ഞിങ്ങനെ വരുന്ന ആ സമയത്ത് നമ്മൾ ആ പൊടിച്ച് വെച്ചിരുന്ന ആ മല്ലിയും കുരുമുളകൊക്കെ പൊടിച്ച് വെച്ചിരുന്നല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചേർക്കുക.
ഉപ്പൊക്കെ നിങ്ങൾ നോക്കിക്കൊള്ളുക, എത്രയാണ് വേണ്ടതെന്നനുസരിച്ച് അതനുസരിച്ച് ചേർത്ത് കൊള്ളുക. ഇവിടെ നമ്മുടെ രസം ദാ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് തിളയ്ക്കേണ്ട, വെട്ടി തിളയ്ക്കേണ്ട. നമുക്ക് ആ പൊടിവകകളൊക്കെ ഒന്ന് പച്ചമണമെന്ന് മാറിക്കിട്ടണം. ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതിയാകും. ഒത്തിരി നേരം വെട്ടി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. രസം ഇവിടെ തിളച്ച് തുടങ്ങി. നല്ലൊരു മണമാണ്. നമ്മൾ ആ കുരുമുളകും മല്ലിയും ജീരകവും എല്ലാം കൂടെ പൊടിച്ചെടുത്ത് ചേർത്ത ആ ഒരു പൊടി ചേർത്തതുകൊണ്ട് നല്ലൊരു മണമാണ് ഈ രസത്തിന്. ഇപ്പം ഞാൻ 2 മിനിറ്റ് ആയി കഴിഞ്ഞ് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തു. ഒരു പ്ലേറ്റ് കൊണ്ടൊന്ന് മൂടി വയ്ക്കാം. വളരെ വളരെ രുചികരമായ എന്നാൽ നല്ല മണത്തോടു കൂടിയ നമ്മുടെ ടൊമാറ്റോയും കുരുമുളകും ചേർത്ത് തയ്യാറാക്കിയ രസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിത് വെള്ളച്ചോറിൻ്റെ കൂടെയാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. വെള്ളച്ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒഴിച്ചുകറിയാണിത്. നല്ല എരിവും പുളിയൊക്കെ അല്ലേ, നല്ല ടേസ്റ്റാണിത്. ഇത് നമുക്ക് ചോറിനൊപ്പം മാത്രമല്ല, കഞ്ഞിക്കൊപ്പമോ അല്ലെങ്കിൽ പഴങ്കഞ്ഞിക്കൊപ്പമോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണിത്. ഞാൻ ഇതിനു മുമ്പ് രസം വേറെ 2-3 ടൈപ്പിലുള്ള രസം കാണിച്ചിട്ടുണ്ട്. ഇത് വേറൊരു രീതിയിലാണെന്നേ ഉള്ളൂ. ഇന്ന് ഞാൻ ഈ രസം നമുക്കിന്ന് ചോറിലേക്ക് ഒഴിച്ച് കഴിച്ചു നോക്കാം. ഇത് ചോറിനൊപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറി മാത്രം മതിയാവും നമുക്ക് കഴിക്കാനായിട്ട്. നല്ല എരിവും പുളിയും ഉപ്പുമൊക്കെ ചേർന്നതല്ലേ, വേറെ ഒരു സൈഡ് ഡിഷും നമുക്ക് വേണ്ട. അത്രയും ടേസ്റ്റിയായ ഈ രസം നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.